ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335. പള്ളം പള്ളിക്കൽ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിനാഘോഷം നടന്നു. ആഘോഷ പരിപാടിയുടെ ഭാഗമായി നടന്ന നബിദിന റാലി വർണ്ണാഭമായി.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت تطلع بين سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت أم الأيمان مثل حسنك قط يا سيدي خير النبي. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. أنت شفاعتك الصفا من لنا مثلك يا سيدي خير النبي. الصلاة والسلام الشفيع الأبطحي. ارتكبت على الخطأ.
الله أكبر.
لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. أكبر الله أكبر الله أكبر، لا إله إلا الله والله أكبر، الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر، لا إله إلا الله الله أكبر.
ആവട്ടെ, ഇതിനുവേണ്ടി സഹായിച്ച സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ അവിടുത്തെ സന്ദേശങ്ങളും അധ്യാപനങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്തണമെന്നുള്ള വലിയ ഒരു സന്ദേശം ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചെന്ന ഏറ്റവും വലിയൊരു സന്ദേശമുണ്ട്. ഈ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട, പാലിക്കേണ്ട, അനുസരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് എല്ലാ ആളുകൾക്കും നിങ്ങൾ കരുണ കാണിക്കണമെന്നുള്ള സന്ദേശം. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ജാതിയെന്നോ മതമെന്നോ അതല്ലെങ്കിൽ ഗ്രൂപ്പുകളൊന്നും വ്യത്യാസമില്ലാതെ മതമുള്ളവനും ഇല്ലാത്തവനും ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും എന്ന് വേണ്ട, മനുഷ്യരായിട്ട് ആരെല്ലാം ഉണ്ടോ എല്ലാവർക്കും നിങ്ങൾ കരുണ കാണിക്കണേ. ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമി ലോകത്തുള്ള സർവർക്കും നിങ്ങൾ അനുഗ്രഹം, നിങ്ങൾ കരുണ കാണിക്കണം. എന്നാൽ ആകാശത്തിന്റെ അധിപനായ അള്ളാഹു നിങ്ങൾക്ക് കരുണ കാണിക്കണം എന്ന വലിയൊരു സന്ദേശം ഈ സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സുന്ദരമായ ആശയങ്ങളും സന്ദേശങ്ങളും നമ്മളൊക്കെ മനസ്സിലാക്കി ആ ഹബീബിൽ നിന്ന് പകർത്തി നമ്മുടെ ജീവിതം, സാമൂഹിക ജീവിതം സുഭദ്രമാക്കണം.
പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോ ക്ലോത്തിംഗ് സ്റ്റോർ chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara.